കഴിഞ്ഞ ദിവസം ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി, ഒരു വീഡിയോ റിലേറ്റഡ് ആണ്. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ, അപ്പോൾ അതുകൂടാതെ മറ്റൊരു കേസിന്റെ തെളിവ്, ഒരു വീഡിയോ എവിഡൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോവാം. പോലീസ് സ്റ്റേഷനിലും പോയി പബ്ലിക് പ്രോസിക്യൂട്ടറെ കാണുന്നൊരു സീനുണ്ട്. അപ്പോൾ അവിടെ എല്ലാം പോയി ഇത് അന്വേഷിക്കുമ്പോൾ ഇവരെല്ലാം പറയുന്നത് ഈ വീഡിയോ ഒന്നും അങ്ങനെ എവിഡൻസ് ആയിട്ട് എടുക്കാൻ പറ്റത്തില്ല. PP പറഞ്ഞത് അങ്ങനെ നമ്മൾ കോടതിയിൽ സബ്മിറ്റ് ചെയ്താൽ ഫേസ്ബുക്കിന്റെ എന്തോ വലിയ ഓഫീസർ വരണം. ബാംഗ്ലൂർ എങ്ങാണ്ട് അവർക്കൊരു ഓഫീസുണ്ട്, അവിടെ നിന്ന് അതിന്റെ CEO പോലെ ആരോ ഒരാൾ, അല്ലെങ്കിൽ ഇവിടുത്തെ ഹെഡ് വന്ന് കോർട്ടിൽ പ്രസന്റ് ആയാൽ മാത്രമേ അത് നമുക്ക് എന്തെങ്കിലും ആക്കി തീർക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ അതൊന്നും തെളിവായിട്ടൊന്നും നമുക്ക് കോടതിയിൽ എടുക്കാൻ പറ്റത്തില്ല, അത് പോരാ എന്നൊക്കെ. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഒരു പോലീസുകാരൻ ഇതുപോലൊക്കെ തന്നെ പറഞ്ഞു. ഞാൻ പലപ്പോഴും വീഡിയോ ഇടുന്ന കണ്ടിട്ടില്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അപ്പോൾ വേറൊരു പ്രശ്നമുള്ളത്, ഇത് നേരെ തിരിച്ച് ഇപ്പം എനിക്കിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യൂട്യൂബർ, ഏതെങ്കിലും റിവ്യൂവർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെ പറ്റി പറഞ്ഞാൽ അതെടുക്കും, കേസാവും, ബഹളമാകും, റിമാൻഡാവും, ലോക്കപ്പിൽ നിന്ന് ഫോട്ടോഷൂട്ടാവും. ഇതൊക്കെ കാണുമ്പോൾ എന്താ മനസ്സിലാവുന്നത്? അല്ല, എനിക്കിത് മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. ഇത് പിടികിട്ടുന്നില്ല ഇതെന്താ സംഭവം എന്ന്. ഇതിപ്പോൾ ആരാ ഇവിടെ ആരെങ്കിലുമൊക്കെ കൊണ്ട് ആർക്കെതിരെ വേണമെങ്കിലും എന്ത് കേസ് കൊടുത്താലും എടുക്കും, നമ്മളൊരു കേസ് കൊടുത്താലും എടുക്കുന്നില്ല. ഇതെന്ത് തരം ഗൂഢാലോചനയുടെ ഭാഗമല്ലേ? ഇതൊരു പ്രത്യേകതരം ഗൂഢാലോചനയാണ്. എല്ലാം ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇമാതിരി കേസുകൾ ഉണ്ടാക്കുന്ന രീതി, അത് കൈകാര്യം ചെയ്യുന്നൊരു രീതി, ഇതൊക്കെ കണ്ടിട്ട് എന്താ മനസ്സിലാവുന്നത്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കി. ഇതിനൊരു പ്രത്യേകതരം താല്പര്യവും അജണ്ടയും അല്ലെങ്കിൽ ശരിക്കൊരു ഗൂഢാലോചന തന്നെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് നമുക്കൊന്നും ഇത് കിട്ടത്തില്ല, നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ചെല്ലുമ്പോൾ ഇങ്ങനെയുള്ള കഥകൾ കേൾക്കുന്നു. നേരെ മറിച്ച് ഇത് നമുക്കെതിരെയോ അല്ലെ നമുക്കറിയാവുന്ന പലർക്കെതിരെയോ വരുമ്പോൾ ഇങ്ങനൊന്നും അല്ല ഇത് നടക്കുന്നത്. അപ്പം എന്തോ കുഴപ്പമില്ലേ? ഇതെന്താ ഇങ്ങനെ?